ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു അടിപൊളി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഡ്രൈവിങ് സ്കൂളിൽ പോവാണ്, സ്കൂട്ടി പഠിക്കാൻ. കാറ് പഠിക്കണില്ല കേട്ടോ, അപ്പോൾ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാനാണ് പോണത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോയി ജോയിൻ ചെയ്തിരുന്നു. അന്ന് തന്നെ ഒരു ദിവസം ക്ലാസ്സിൽ പോവുകയും ചെയ്ത്. അപ്പോൾ നമ്മൾക്ക് അവിടെ ചേരാൻ 8000 രൂപയാണ്, സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ 8000 രൂപയാണ് ഫസ്റ്റ് 3000 രൂപ അടച്ച്. പിന്നെ നമ്മൾ ആധാർ കാർഡ് വേണം, ഒരു ഫോട്ടോ വേണം. അതവിടെ ഒരു ഫോമിൽ അവരവിടെ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്, ഫോട്ടോ ഒക്കെ കേട്ടോ. അതിന് ആധാർ കാർഡ് അപ്പം തന്നെ തിരിച്ച് തരുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളവിടെയൊക്കെ ജോയിൻ ചെയ്ത് പൈസ ഒക്കെ കെട്ടിയതിന് ശേഷം തിരിച്ച് വന്ന് അവിടെ തന്നെ കൊടക്കല്ലാണ്, കാരത്തൂരാണ് ഇവരെ ഓഫീസ്, ഗോൾഡ് സ്റ്റാർ. ഇനി അവിടെ കൊടക്കൽ താഴെ തന്നെയാണ് ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ അനിയത്തിമാരെല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഞാനന്ന് ചേർന്നിട്ടില്ലായിരുന്നു, ഇക്ക പോകാനുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇക്ക പോയിട്ട് ചേരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇക്ക പോയതിന് ശേഷം ഇപ്പോൾ ഞാൻ പോകൽ തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം സൈക്കിൾ ബാലൻസ് ഉണ്ടോയെന്ന് അവർ ചോദിച്ചിട്ടോ. ഫസ്റ്റത്തെ ദിവസമൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങനെയൊക്കെയാണ് പോയി. അതായത് കാല് വെച്ചിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടില്ലായിരുന്നു. പിന്നെ ഫ്രൈഡേ ആണ് ലീവ് വരുന്നത്. ഒരു മാസത്തെ ക്ലാസ്സാണ്, 30 ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആ ഒരു പിന്നെ ലേണിങ് ഒക്കെ അതിൻ്റെ ഇടയിലുണ്ട്, ടെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം കാല് നല്ല വേദന ഉണ്ടായിരുന്നു, ഊര വേദന, കൈ കാല് ഒക്കെ വേദനയായിരുന്നു. ഫുള്ള് മൂവൊക്കെ പുരട്ടി നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു രാത്രി. മേലും കൈയൊക്കെ വേദനയായിട്ട് തന്നെ ഒരു പനീൻ്റെ ഒരു പകുതി ഗുളികയൊക്കെ കുടിച്ച്. സൈക്കിൾ ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഉള്ളവർക്കാണെങ്കിൽ അത്ര ഒരു പ്രശ്നം വരില്ല അത്. അപ്പോൾ ചെരുപ്പ് നമ്മൾ സാധാ ചെരുപ്പ് ചെയ്യുന്നുണ്ട്. ചെരുപ്പിട്ടപ്പോൾ കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കാല് വീഴാൻ പോകുമ്പോൾ കാലാണല്ലോ ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുത്തുമ്പോൾ ഈ വിരലിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു വേദന, നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വരുമ്പോൾ ഷൂ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഷൂ എടുത്തിട്ടുണ്ട്. അവിടെ നല്ല ഗ്രൗണ്ടിൽ നല്ല പൊടിയാണ്. അപ്പോൾ ഗ്രൗണ്ട് <laughs> പൊടിയായതുകൊണ്ട് നമ്മൾ ആ ഷൂ പിന്നെ നമ്മൾക്ക് വീട്ടിലേക്ക് ഇങ്ങോട്ട് ഇട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഒരു ഷൂ എടുത്ത് ഞാൻ കവറിൽ വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഷൂ ഒക്കെ വെക്കാനുള്ള റാക്കൊക്കെ ഉണ്ട്, ചെരുപ്പ് ഷൂ ഒക്കെ വെക്കാനുള്ള. അപ്പോൾ കവറിൽ എടുത്തിട്ടുണ്ട് ഷൂ, അത് അവിടെ തന്നെ വെക്കാം. ഇവിടെ നമ്മൾ സാധാ ചെരുപ്പിട്ടിട്ട് പോവാം. പിന്നെ പിറ്റേ ദിവസം അത് അവിടെ നിന്ന് നമ്മൾക്ക് അങ്ങനെ എടുത്തിട്ടാൽ മതിയല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇൻഷാല്ലാ പോയിട്ട് പഠിച്ച് നമുക്കൊന്ന് ലെവലായതിന് ശേഷം നമ്മൾക്ക് കാണാം. അതിലിടക്ക് ഇന്നലെ ഫസ്റ്റത്തെ ദിവസം ഒന്ന് വീണൊക്കെ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ ഇതിലുണ്ട്, എല്ലാ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ നമ്മളെ പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്കും കൊടുക്കണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്ര എത്തിയിട്ടുള്ളത്. പിന്നെന്താ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ 4K+ subscribers ആയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം. പിന്നെ അവിടെ ഒരു ലേഡിയാണ് കേട്ടോ, റസീന എന്നാണ് അവരുടെ പേര്. റസീന താത്ത എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പിന്നെ അവരെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ അവരെ കാറും സ്കൂട്ടിയെല്ലാം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. നല്ല എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ പോയിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിൻ്റെ ബാക്കിലിങ്ങനെ ഓരോന്നോരോന്ന് വരും കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരേ ഇൻഷാ അല്ലാ. ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനത് ജനുവരി 2-ാം തീയതിയാണ് ഞാൻ സ്കൂട്ടി പഠിക്കാൻ ഡ്രൈവിങ് സ്കൂളിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഓഫീസാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാരത്തൂരാണ് ഓഫീസ്. കാരത്തൂർ തിരൂർ റോട്ടിലാണ്. അവിടെ ഒരു സ്വിസ് ജ്വല്ലറി ഉണ്ട്. അതുവരെ മരുമകൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഓഫീസുള്ളത്. അപ്പോൾ നമ്മളെ അടുത്തുള്ളവരും ഒക്കെ അവിടെ പോയിട്ട് ജോയിൻ ചെയ്യുക. നല്ലതായിട്ട് നല്ല സപ്പോർട്ടാണ് അവർ. അപ്പോൾ എല്ലാവരും അവിടെ ഇതാണ് കേട്ടോ ജ്വല്ലറി. ഗോൾഡ് സ്റ്റാറിൻ്റെ ഓഫീസാണ് അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളത്. ഈ ജ്വല്ലറീൻ്റെ അടുത്താണ് ഗോൾഡ് സ്റ്റാറിൻ്റെ ഓഫീസുള്ളത്. അപ്പോൾ കാരത്തൂർ തിരൂർ റോട്ടിലാണ്. അപ്പോൾ എല്ലാവരും നമ്മളടുത്തുള്ളവരെല്ലാവരും ഒന്നും കൂടി പറയാണ്, പോയി ഒന്ന് അവിടെ ജോയിൻ ചെയ്യുക. അപ്പോൾ അവിടെയൊക്കെ അപ്പോൾ അവിടെ ആധാർ കാർഡ് ഒരു ഫോട്ടോ കൊടുത്ത് ഫോമൊക്കെ സൈൻ ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് എല്ലാം റെഡിയാക്കി. പിന്നെ അവിടെ തന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്യാനുള്ളൊരിതുണ്ട്, ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ അന്ന് തന്നെ പിന്നെ അവിടെ ക്ലാസ്സിൽ പോകുന്നുണ്ട്. അന്ന് തന്നെ ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്ത് ഇപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് പോയിട്ട് അവിടെ അതാ ഒരു MIT ഇല്ലേ, അതാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ച അവരാരെങ്കിലും നമ്മളെ കൂടെ ഇരുന്ന് അങ്ങനെയൊക്കെ ഓടിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നുമില്ല, അവർ ബാക്കിൽ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കുറേ നേരം. പിന്നെ നമ്മളിങ്ങനെ ഓടിച്ച് അങ്ങനെ പോകുമ്പോൾ പിന്നെ നമ്മൾ ബാക്കിൽ നോക്കുമ്പോൾ ആളെ കാണൂല. അപ്പോൾ അങ്ങനെ അവർ പിടിച്ച് അങ്ങനെ നമ്മളെ കുറച്ചൊന്ന് സപ്പോർട്ട് ചെയ്യും, പിന്നെ നമ്മളങ്ങനെ പോവുക. ഇപ്പോൾ ഫസ്റ്റിലെ ദിവസം ഞാനിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവുക തന്നെയായിരുന്നു. സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം തിരിച്ച് വരുമ്പോൾ എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു കേട്ടോ. എനിക്കിത് പറ്റൂല. ഞാൻ അവിടുത്തെ റസീനുണ്ട്, അവിടുത്തെ ഒരു നമ്മളെ ടീച്ചറാണ്, ഈ ഗോൾഡ് സ്റ്റാറിൻ്റെ മാനേജറും കൂടിയാണ്, അവരെ ലത്തീഫ് ഖാൻ്റെ വൈഫാണ് റസീന. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്കിത് പറ്റൂല, ഇത് എനിക്ക് തീരെ ശരിയാവില്ല കേട്ടോ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ തന്നെയാണ് ഇവിടെ വരുന്നവരെല്ലാവരും, അതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് ലൈസൻസ് എടുത്തിട്ട് തന്നെ പോയിട്ടുള്ളൂ, പക്ഷെ നമ്മൾക്ക് അതൊക്കെ തോന്നുമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ ഫസ്റ്റത്തെ ദിവസം ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോകാൻ നല്ല കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. ഞാനന്ന് ചെരുപ്പായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ പറഞ്ഞു ഷൂ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ ഷൂ ഇട്ടിട്ടാണ് അങ്ങനെ പോയി തുടങ്ങിയത്.
അപ്പോൾ അവരെന്നോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞപ്പം ഇതെല്ലതും യൂട്യൂബിലിടണം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ യൂട്യൂബിലിടൂല ഞാൻ ഈ വീഡിയോ ഒന്നും, എനിക്ക് ലൈസൻസ് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ യൂട്യൂബിലിടുള്ളൂ എന്ന് പറഞ്ഞിരുന്നേ. പിന്നെ ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഏകദേശം റെഡിയായി ഞാനിങ്ങനെ MIT ഇങ്ങനെ ഓടിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ അതിലിടയ്ക്ക് നമ്മൾക്ക് ലേണിങ്ങിനുള്ള ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. 2025 ജനുവരി 2-ാം തീയതി ഞാൻ ജോയിൻ ചെയ്തത്. ഫെബ്രുവരി 4-ാം തീയതി പിന്നെ ലേണിങ്ങിനുള്ള ഡേറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ലേണിങ്ങിലൊക്കെ പാസ്സായി. പിന്നെ കുറച്ച് ദിവസം പിന്നെ നമ്മൾ ക്ലാസ്സിനൊന്നും പോവാതായിരുന്നു. ഇനി ടെസ്റ്റിനുള്ള ഡേറ്റ് കിട്ടിയിട്ട് പോവാമെന്നുള്ളതിലായിരുന്നു. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ എല്ലാതും സ്കൂട്ടി വരെ നമ്മൾ എല്ലാതും ലെവലാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാൻ എല്ലാ വണ്ടി 2 ദിവസം വെച്ചിട്ടാണ് ഓടിച്ചത്. ഫസ്റ്റ് MIT 2 ദിവസം വെച്ചിട്ടാണ്, രണ്ടാമത്തെ ദിവസമാണ് ഇതിലിപ്പോൾ നല്ലപോലെ ഓടിച്ച് പോകുന്നത്. അപ്പോൾ ഈ നിൽക്കുന്നതാണ് ലത്തീഫ്ക്ക. അപ്പോൾ റസീന ഉണ്ട് അവരുടെ കൂടെ. പിന്നെ എടുത്ത് പറയാനുള്ളത് നമ്മൾക്ക് അവിടുത്തെ സഫ്വാനുണ്ട്, ഒരു പയ്യന് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നല്ലൊരു മോനാണ് കേട്ടോ. നമ്മൾ എല്ലാവരും വീണാലും വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാലും അപ്പോൾ സഫ്വാനേന്ന് വിളിച്ചാൽ അപ്പോൾ ഓടി വരും. നല്ലൊരിതാണ്. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഇതായാലും വണ്ടി വീഴുക അങ്ങനെയൊന്നുമില്ല, എന്നാലും അഥവാ ഒന്ന് വീഴാൻ പോവുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരപ്പം വരും കേട്ടോ. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ എന്താ നമ്മൾക്ക് ഇത്ര ടൈമും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾക്ക് 3 മണി മുതൽ പോയിട്ട് തിരിച്ച് വരിക, 3 മണിയല്ല സോറി, 4 മണി മുതൽ 6 മണി വരെയാണ്. 3 മണി നോമ്പിനായിരുന്നു ഉണ്ടായിരുന്നത്, 3 മണി മുതൽ 5 മണി വരെ. പിന്നെ 4 മണി മുതൽ 6 മണി വരെ നമ്മൾക്ക് വണ്ടിയൊക്കെ ഒഴിവുള്ളത് ഓരോരുത്തർക്ക് അങ്ങനെ വരുന്ന എല്ലാവരും അങ്ങനെ നമ്മൾ പോണ കുട്ടി അവിടെയുള്ള പഠിക്കാൻ വരുന്നവർ തന്നെ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ എല്ലാവരും വണ്ടിയൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേനും പിന്നെ TVS ആണ് തന്നത്. TVS അങ്ങനെ 2 ദിവസം വെച്ചിട്ടാണ് TVSും പിന്നെ എനിക്ക് ഓടിക്കാൻ ലെവലായത്. പിന്നെ ഇതാ ഇപ്പോൾ ഈ ഓടിക്കുന്നത് TVS ആണ്. ഇപ്പോൾ TVS ഒന്ന് ലെവലായതിന് ശേഷമാണ് പിന്നെ നമ്മൾക്ക് അവർ സ്കൂട്ടി തരിക. പിന്നെ സ്കൂട്ടി പഠിച്ചതിന് ശേഷം പിന്നെ ബൈക്കാണ് തരിക. ഇപ്പോൾ എട്ടിടലെല്ലാം ബൈക്കിലാണല്ലോ. അപ്പം റോഡ് നോക്കലും എട്ടിടലൊക്കെ ബൈക്കിലാണ്. അപ്പോൾ ബൈക്ക് നല്ല സുഖമാണ്. അപ്പം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ബൈക്ക് എനിക്ക് കാലെത്തൂലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ബൈക്ക് വേണ്ട, ഞാൻ പിന്നെ ഇങ്ങനെ സ്കൂട്ടി മേലെ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ തന്നെ ഞാൻ ടെസ്റ്റ് മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു വേണ്ട അതിങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞ് അവിടുത്തെ ബൈക്കിനൊക്കെ സീറ്റ് ഇങ്ങനെ താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ലേഡീസിന് ഞാനൊക്കെ കുറച്ച് ഹൈറ്റ് കുറവാണല്ലോ, അങ്ങനെ ഹൈറ്റ് കുറവുള്ളവർക്കൊന്നും ഒരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ നല്ല സുഖത്തിൽ തന്നെ ബൈക്കിൽ നമ്മൾക്ക് ഡ്രൈവിങ് സ്കൂളിലെ സാറുമാരും ടീച്ചർമാരെ ക്ലാസ്സിൽ നമ്മളെ അവരെ ഫുൾ സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നും കൊണ്ടും ഒരു പേടി വേണ്ട.
പിന്നെ ഇതുപോലെ ഡ്രൈവിങ്
ഞാൻ എന്നെക്കൊണ്ട് പറ്റൂലാന്ന് ഞാൻ വിചാരിച്ച കാര്യമായിരുന്നു. അതൊക്കെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നല്ല പോലെ തന്നെ ലേണിങ്ങിലും പാസ്സായി. അതുപോലെ തന്നെ ടെസ്റ്റും തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ഞാൻ ബൈക്കിൽ കയറാൻ ഞാൻ കുറച്ചൊന്ന് താമസം എടുത്തിരുന്നു. എനിക്ക് ബൈക്ക് അങ്ങനെ അങ്ങോട്ട് നല്ലപോലെ എനിക്ക് കാല് എത്താത്ത കാരണം, എനിക്ക് കാല് എത്തുമായിരുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ബൈക്കിൽ കയറിയ ബൈക്ക് എങ്ങാനും മറിഞ്ഞ് വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ബൈക്ക് പിന്നെ ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, സ്കൂട്ടീനേക്കാളും എളുപ്പം സുഖം ഓടിക്കാൻ ബൈക്കാണ് എന്നുള്ളതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഈ ഒരു ദിവസം ഇപ്പോൾ ഞാനൊരു 6-ാമത്തെ ദിവസമായിക്കണേ. ഇപ്പോൾ സ്കൂട്ടി ഇതാ നല്ലപോലെ ഓടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ലേണിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ നോമ്പായിരുന്നു. അപ്പോൾ ലേണിംഗ് കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ടെസ്റ്റിനുള്ള ഡേറ്റും കിട്ടിയിരുന്നു. ടെസ്റ്റ് ഒരു മാർച്ച് 27-ാം തീയതി അങ്ങനെ എന്തായിരുന്നു. നോമ്പിനായിരുന്നു, നോമ്പ് ലാസ്റ്റായിരുന്നു. നോമ്പൊരു 27-നായിരുന്നു ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ല പോലെ മിസ് ചെയ്തിരുന്നു കേട്ടോ ആ ഒരു ഗ്രൗണ്ട്. എന്താ പറയുക, നല്ല രസമായിരുന്നു. നമ്മൾ ആ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ, അതേ ഒരു ഫീലായിരുന്നു നമ്മൾക്ക് ആ ഒരു ടൈം. ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു 4 മണിക്കാണ് ഇറങ്ങുക, 3:45-നാണ് ഇറങ്ങുക. 4 മണിക്കായിരുന്നു നമ്മൾക്ക് ഇവിടുന്ന് ബസ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ടൈമിൽ പോവുക, അവിടെ ഗ്രൗണ്ടിലെത്തുക, എല്ലാവരും തമാശ കളി ചിരി ഒക്കെ ആയിട്ട് പിന്നെ അവിടുന്ന് എല്ലാവരും കൂടി പിന്നെ തിരിച്ച് വരിക, നല്ല രസമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മിസ് ചെയ്തിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമായി പോയിരുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ ബൈക്കിലൊക്കെ കയറി ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ ഈ ഗോൾഡ് സ്റ്റാറിലെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നൊരു ഹാർട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും നമ്മളെ ഗോൾഡ് സ്റ്റാറിലെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മളെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ടെസ്റ്റിനുള്ള ഡേറ്റൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിതാ 8 ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടെസ്റ്റിൻ്റെ ബൈക്ക് എത്തിയപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിലവർ പോണവരൊക്കെ ഇങ്ങനെ പാസ്സാവുന്നുണ്ട്, ചിലവരിങ്ങനെ അവർ ഫെയിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അവിടെ ചെന്നാൽ ടെൻഷനാണ്, ഇങ്ങനെ കയ്യും കാലും വിറക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും ഭയങ്കര ഒരു പേടിയുള്ളൊരു കൂട്ടത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ 8 നോക്കിയിട്ട് ഇപ്പോൾ അത് റോഡൊക്കെ അവിടെ തന്നെ നമ്മൾ റോഡും നോക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ കാറും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാറും നല്ല കാറിലെ ടീച്ചറും പിന്നെ ലത്തീഫ്ക്കൊക്കെയാണ് കാറിലുണ്ടാവുക, ഒക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ കാറും ഇവിടെ ചേരാം. ഇപ്പോൾ ഞങ്ങൾ കാറ് ചേർന്നിട്ടില്ല, ഇൻഷാ അള്ളാ കാറിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നല്ല സപ്പോർട്ടാണ് കാറിലെ ടീച്ചറും എല്ലാവരും. അപ്പോൾ കാറും ബൈക്കും കൂടി പഠിക്കുന്നവർ കാറും ബൈക്കും കൂടി ഒരുമിച്ചിട്ട് എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾക്ക് തന്നെ ഇപ്പോൾ അന്നത് ഒരുമിച്ച് എടുത്താൽ മതി. പക്ഷേ നമ്മളെ സാഹചര്യം മോശമായതുകൊണ്ട് അന്ന് ബൈക്ക് മാത്രം എടുത്തതാണ്. കാറും കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ കാറും കൂടി എടുക്കണം. കാർ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്തൊക്കെ ഇവിടെ അടുത്തതല്ല, എല്ലാവർക്കും ഇപ്പോൾ എല്ലാവർക്കും ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരാനും പോകാനൊക്കെ എളുപ്പമാണല്ലോ. പിന്നെ അതുപോലെ ഗ്രൗണ്ടും തന്നെ നല്ല വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. ഈ ഗ്രൗണ്ടിൽ ഇതാ നല്ല മയിലൊക്കെ വരാറുണ്ട് കേട്ടോ. കുറേ മയിലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല രസമാണ് വൈകുന്നേരം ടൈമിൽ ഇങ്ങനെ മയിലുകൾ കൂട്ടത്തോടു കൂടി വരാറുണ്ട് ഇവിടെ.
പിന്നെ
ഞാൻ ഇതിനൊക്കെ 8 പിന്നെ 8ഒക്കെ ലെവലായതും പിന്നെ അതുപോലെ റോഡൊക്കെ നോക്കിയതൊക്കെ പിന്നെ നോമ്പിന് വന്നിട്ടാണ്. നോമ്പിന് വീട്ടിലെ ജോലികളൊക്കെ വേഗം തീർത്തേക്കും. പത്തിരി കറി, ജ്യൂസ്, ഫ്രൂട്ട്സ് കട്ട് ചെയ്യൽ, അങ്ങനെയുള്ളതെല്ലതും വേഗം റെഡിയാക്കി വെച്ചിട്ട് നോമ്പിനൊക്കെ 3 മണിക്കാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ നോമ്പിനാണ് കേട്ടോ ഈ ഒരു ഇതൊക്കെ പോയതൊക്കെ. അപ്പോൾ അതൊക്കെ തീർത്ത് വെച്ചിട്ടാണ് വേഗം ഗ്രൗണ്ടിലേക്ക് ഓടി. നല്ല വെയിൽ വരുന്നു കേട്ടോ ഗ്രൗണ്ടിലൊക്കെ. പിന്നെ കുട ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ കുട കൊണ്ടുവരും. അപ്പോൾ അതിൽ ആ ഒരു കുടയിൽ നമ്മൾ നിൽക്കും. അങ്ങനെയൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടിന്, വെയിൽ കൊണ്ട് നിൽക്കാനൊന്നും അങ്ങനെ ആരും സമ്മതിക്കില്ല.
ആരെങ്കിലും
ആരെങ്കിലും കുട കൊണ്ടുവന്നവരുണ്ടെങ്കിൽ അവരെ കുടയിൽ നമ്മളങ്ങനെ <laughs> നിർത്തുകയാണ് ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിപ്പം ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് നോമ്പിനായിരുന്നു. പിന്നെ ഒരു സ്വീറ്റ്സൊന്നും അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല. പിന്നെ നോമ്പ്, പിന്നെ ആറ് നോമ്പ്, പിന്നെ വീട്ടിലേക്കൊക്കെ പോയി. അങ്ങനെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ വന്നതിന് ശേഷം പിന്നെ ഓരോ കല്യാണവും കാര്യങ്ങളും ഓരോ പരിപാടികളൊക്കെ ഉണ്ടായിട്ട് പിന്നെ ഒരു മാസമൊക്കെ ആയതിന് ശേഷമാണ് പിന്നെ ഞാൻ ഗ്രൗണ്ടിലേക്ക് സ്വീറ്റ്സൊക്കെ ആയിട്ട് പോയത്. അപ്പം ഞാൻ കുറച്ച് ഐസ്ക്രീമും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് കുറച്ചപ്പോൾ പോയി. അപ്പോൾ നമ്മളുള്ള അന്ന് അധികം കുറച്ച് നോമ്പിന് പിന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നോമ്പിന് എല്ലാവരും ഇനി നോമ്പ് കഴിഞ്ഞിട്ട് വരാമെന്നുള്ളതിൽ അങ്ങനെ കൂടുതൽ പേരൊന്നും അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഈ സ്വീറ്റ്സൊക്കെ പോയിട്ട് പോയപ്പോൾ അവിടെ ഒരുപാട് ആളുണ്ടായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല സന്തോഷമായി, കുറേ ആളെ കണ്ടു.
നല്ല സന്തോഷമായി.
അങ്ങനെ കുറേ ആളെ കണ്ടപ്പോൾ അപ്പോൾ ഇനിയും ഒരുപാട് ആളൊക്കെ വന്ന് നമ്മളെ ഗോൾഡ് സ്റ്റാർ നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മൾ സ്വീറ്റ്സ് ഞാൻ വാങ്ങിയത് അവിടെ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും അവിടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് നമ്മൾ കുറച്ചും കൂടി ഐസ്ക്രീം വാങ്ങിയിട്ട് പോകണം. അപ്പോൾ കണ്ടില്ലേ കുറേ പേരുണ്ട് അവിടെ കേട്ടോ. ഇപ്പോൾ വെക്കേഷനല്ലേ, വെക്കേഷൻ ആയതുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ട് പഠിക്കാനൊക്കെ. അപ്പോൾ എല്ലാവർക്കും ടെസ്റ്റിലൊക്കെ ഫസ്റ്റ് തന്നെ വേഗം എല്ലാവർക്കും പാസ്സാവട്ടെ.
ടീസ്പൂൺ ഉണ്ടായാലേ
റസീന തന്നെയാണ് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീയാണിത് എല്ലാവർക്കും കൊടുക്കേണ്ടത്, ഞാനല്ല, നീയല്ലേ ടെസ്റ്റിൽ പാസ്സായത് എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു റസീന കൊടുത്താൽ മതി, ഞാൻ കൊടുക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അവരെന്നെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടാണ് എല്ലാവരും. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, യൂട്യൂബിൽ ഇടാനാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഫസ്റ്റ് മുതലുള്ള വീഡിയോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമുള്ള വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ആരോടും കൂടുതൽ പേരോട് പറഞ്ഞിട്ടുമില്ല. കാരണം ഞാനിത് ഫുള്ളാക്കുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, പകുതി വെച്ച് നിർത്തുമോ എന്നുള്ളതും അറിയില്ലായിരുന്നു. അപ്പോൾ ലൈസൻസ്
നിങ്ങളെല്ലാവരും ഇനി ഇതുപോലെ കൊടുക്കട്ടെ. അപ്പം അത്രയും വേണ്ട, ഇപ്പം അടുത്ത് വന്നിട്ടുള്ളൂ. കുറച്ചൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ശരിയായി. വീഡിയോ ആണ് കേട്ടോ. ഇത് ഞങ്ങളെ ടീച്ചറാണ്, ഞങ്ങളെ ഗോൾഡ് സ്റ്റാറിലത്തെ.
എല്ലാവരും ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ കാരത്തൂർ അല്ലേ, ഗോൾഡ് സ്റ്റാർ ഓഫീസ് പഠിത്തമൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ വന്ന് ചേരുക. സൂപ്പറാണ്, ഞങ്ങളെ അനുഭവമാണ് പറയുന്നത്.
നമ്മൾ ഗോൾഡ് സ്റ്റാറിൽ നമ്മൾ പോയി എന്നുള്ള മൂന്നാല് പേരെ നമ്മളവിടെ മിസ് ചെയ്ത്. ഞാൻ പോയപ്പോൾ നമ്മളെ ആതിര, ദർശന, പൊന്നു, ഫായി. ഈ ബൈക്കിലുള്ളതാണ് സഫ്വാൻ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സഫ്വാൻ നല്ല മോനാണ്. അപ്പോൾ അവനാണ് നമ്മളെ വീണാലും വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാലൊക്കെ അപ്പോൾ എന്താ താത്താന്ന് വിളിച്ച് പറഞ്ഞിട്ട് വേഗം ഓടി വരിക. അപ്പോൾ ഇവിടെ ഇതാ ലത്തീഫ്ക്ക കാറിലാണെങ്കിൽ നമ്മളെ ഗോൾഡ് സ്റ്റാറിൻ്റെ മാനേജറെ നമുക്ക് കിട്ടിയിട്ടില്ല വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ അവിടെ എച്ചിടാൻ പിന്നെ അവർ വണ്ടിയിൽ ആളുണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ഇതാ റസീന എനിക്ക് ഐസ്ക്രീം വന്നു. അപ്പോൾ ഞാൻ അവർക്ക് നമ്മളെ സന്തോഷത്തിന് അവർക്കും അങ്ങനെ കൊടുത്ത്. ഞാനും നേഹമോളും കൂടിയാണ് പോയത്.
നേഹമോളുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ നേഹമോൾക്കും റസീന ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ ലത്തീഫ്ക്ക കാറിലാണ് ഇരിക്കുന്നത്. ലത്തീഫ്ഖാനെ ശരിക്കും നമുക്ക് കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ കാറിലിരുന്നിട്ട് പിന്നെ ലത്തീഫ്ക്ക പറഞ്ഞ് ഞാൻ പറഞ്ഞു ലത്തീഫ്ഖാനോട് ഗോൾഡ് സ്റ്റാറിനെ പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ ലത്തീഫ് പറഞ്ഞു ഞാനല്ലല്ലോ പറയേണ്ടത്, ഇവിടുന്ന് പഠിച്ചിറങ്ങിപ്പോയാൽ നിങ്ങളാണല്ലോ അതിനുള്ള അഭിപ്രായം പറയേണ്ടതെന്ന്. അപ്പോൾ നമ്മൾക്ക് ഒന്നും പറയാനില്ല. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നല്ലതാണ് അവിടെ. അതന്നെ ഇനിയും പറയാനുള്ളത്. അപ്പം thank you gold star. അതുപോലെ നമ്മളെ ഗോൾഡ് സ്റ്റാറിൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ എല്ലാവരും പാസ്സാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.